അടുത്ത റെസിപ്പി മത്തങ്ങ, ചേന, പയറ് ഇത്രയും വെച്ച് ഒരു എരിശ്ശേരി ഉണ്ടാക്കുന്നതാണ്. എരിശ്ശേരി ഓണത്തിന് ഒരു പ്രധാന വിഭവമാണല്ലോ. ഇന്ന് ഞാൻ എരിശ്ശേരി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. പയറ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചേനയും മത്തങ്ങയും കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 1.5 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ചേനയും മത്തങ്ങയും പയറും കൂടെ കുക്കറിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചേന ഉടഞ്ഞു പോകാതിരിക്കണമെങ്കിൽ ചേന എടുത്ത് മാറ്റിയിട്ട് പയറും മത്തങ്ങയും കൂടെ നന്നായിട്ട് ഉടച്ചെടുക്കുക. തേങ്ങയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടി അരച്ചെടുത്ത് ആ അരപ്പ് ഉടച്ചെടുത്ത മത്തങ്ങയും പയറിലും ചേനയിലേക്കും ഇട്ട് ചൂടാക്കിയെടുക്കുക. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇടാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് 2 സ്പൂൺ എണ്ണയൊഴിച്ച് കടുക് ഇട്ട് പൊട്ടുമ്പോൾ ചുമന്നുള്ളി, 2 ചുമന്ന മുളക്, കറിവേപ്പില ഇട്ട് കടുക് താളിച്ച് ഈ കറിക്കകത്തേക്ക് ഒഴിക്കുക. ഇതിൻ്റെ മേളിൽ കുറച്ച് തേങ്ങ കരിഞ്ഞു പോകാതെ വറുത്ത് ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ.